അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. കുറച്ച് മിക്സ് ആയിട്ടുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. അൻപത്താറ് ഇഞ്ച് ഇറക്കം, നാൽപ്പത്താറ് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് ഒരു നാൽപ്പത്തെട്ട്, സ്ലീവ് വർക്ക് ഒരു പതിനാല് ഇഞ്ച് ആ വരുന്ന മോഡലാണ് മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് മാക്സിക്ക് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഒരു ഐറ്റംസാണ് കാണിക്കാണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബാട്ടിക്ക് മോഡലിൽ കാണിച്ചത്, അതിലൊരു ഐറ്റംസ് മിക്സ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ പിന്നെ പീസൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉള്ള പീസൊന്നും കൊണ്ട് കാണിക്കുകയാണ്. ഇതൊക്കെ നല്ല അടിപൊളി മാക്സി കേട്ടോ. നല്ല ക്ലോത്താണ് ഇതൊക്കെ വരുന്നത്. ഓങ്കാറിന്റെ ക്ലോത്താണ് ഇത്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ അളവാണ് ഉണ്ടാവുക കേട്ടോ. ഒരു ഡബിൾ എക്സിന്റെ എക്സ് എൽ അളവ് വരുന്ന ഐറ്റംസ്. ഇതൊക്കെ ഇരുന്നൂറ്റി അൻപതാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അടിപൊളി ഐറ്റംസാണ് ഇതൊക്കെ. നമ്മൾ പെരുന്നാൾക്ക് കൊടുക്കുന്ന ഓരോരോ പീസ് ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ അളവ് വരുന്നവരൊക്കെ എടുക്കുക കേട്ടോ. എല്ലാ പീസും അളക്കണ്ടല്ല വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഇരു ഇരുന്നൂറ്റി അൻപതിന്റെ ഐറ്റംസാണ് കേട്ടോ. നമ്മൾ ബാട്ടിക്ക് പ്രിൻറ്റിൽ കുറച്ച് കാണിക്കാണ്ട് ഐറ്റംസ്. ഒക്കെ നല്ല പെരുന്നാളിന് വന്ന ഐറ്റംസാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നമ്മൾ കുറച്ച് പീസ് ബാലൻസുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ അതൊക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല വെറൈറ്റി ഐറ്റംസ്, നല്ല നല്ല പ്രിൻ്റാണ്. നല്ലൊരു ഓറഞ്ച് സൈഡ് വരണേ. ഇതാ അടിപൊളി. അപ്പോൾ മിക്സാണ് വന്നിട്ടുള്ളത്. ഒക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാട്ടാ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ആവശ്യക്കാർ നമ്മളെ വീഡിയോസ് കണ്ടതിന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ത്യ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഓക്കെ, നല്ല രീതിയിലുള്ള മാക്സികളാട്ടോ വരുന്നതൊക്കെ. ഒക്കെ ഇരുന്നൂറ്റി അൻപതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇത്രയും കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി മാക്സിയാണ് ഫുള്ള് കേട്ടോ. ഇതൊരു അജറക്ക് പ്രിൻറ്റിലുള്ള ഒരു ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളറുമാണ്. സാധാരണ നമ്മൾ കാണിക്കുന്ന ഒരു മോഡലല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ് വരുന്നത്, ഡിസൈനുമാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോസ് കണ്ടു കഴിഞ്ഞ് സ്ക്രീൻഷോട്ട് വിട്ടത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊരു ചുങ്കിടി മാക്സിയാണ് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.